ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആണ് കേട്ടോ. അതായത് ഒരു തൈര് കറിയാണ്. തൈര് തക്കാളിക്കറി, മോര് കറിയല്ല. മോര് കറി എന്ന് പറയുമ്പോൾ നമ്മൾ പുളിശ്ശേരി, മോര് നീട്ടിയെടുക്കുന്നൊരു കറിയല്ലേ, തേങ്ങയൊക്കെ അരച്ചും അരയ്ക്കാതെയൊക്കെ. ഇതിന് തേങ്ങ അരയ്ക്കണ്ട, വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ഏതാനും ഒരു 5-6 മിനിറ്റ് മതി, അതിനുള്ളിൽ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. ആർക്കും ഉണ്ടാക്കിയെടുക്കാം, ബിഗിനേഴ്സിന് പ്രത്യേകിച്ചും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചോറിന് ഇതിൻ്റെ കൂടെ ഒരു മീൻ കറിയോ ഒരു ഫിഷ് ഫ്രൈയോ ഉണ്ടെങ്കിൽ നമുക്ക് ഊണ് കുശാലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നുമില്ല, വെജിറ്റേറിയൻകാർക്കാണെങ്കിൽ ഇതും ഒരു പപ്പടമോ ഒരു അച്ചാറോ ഉണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഒന്ന് നോക്കാം. എന്നിട്ട് നല്ല കട്ട തൈര് വേണം കേട്ടോ, അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. പിന്നെ ഒരു തക്കാളിയും അത്യാവശ്യം പഴുത്ത ഒരു തക്കാളി വേണം, പുളി അധികം വേണ്ട. ആ തക്കാളിയെ നമുക്ക് നന്നായി കഴുകിയിട്ട് അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ സലാഡിനൊക്കെ എടുക്കുമ്പോഴത്തേക്കും തൈരും തക്കാളിയും കൂടെ ചേരുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോഴത്തെ ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ അതിനകത്തേക്കൊരു 3 പച്ചമുളക് ഞാനിങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. എരിവുള്ള പച്ചമുളക് വേണം, കറിക്ക് കുറച്ച് എരിവും കൂടെ ഉണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ആ കട്ട തൈരിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിനെതിരെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് സമയം നമ്മളിതൊക്കെ അരിഞ്ഞ് ചട്ടിയൊക്കെ ചൂടായി വരുന്ന സമയത്ത് ഇതവിടെ ഇരുന്ന് ഒന്ന് കുതിർന്നോട്ടെ. അപ്പോൾ ഈ തക്കാളിയുടെ മുകളിൽ നിൽക്കത്തക്ക, അതായത് തക്കാളി ഒന്ന് കുതിരാൻ വേണ്ടി മാത്രമുള്ള തൈര് ഒഴിച്ചു കൊടുക്കണം. ഞാൻ കുറച്ചുകൂടെ ഒഴിക്കുകയാണ്, ഒഴിച്ചപ്പോൾ പോരാതെ വന്നു. എൻ്റെ തൈര് കട്ടത്തൈരല്ലായിരുന്നു, ഒരിച്ചിരി ലൂസായിട്ടുണ്ട്. ഇത് നല്ല കട്ടത്തൈരാണെങ്കിൽ നല്ല ക്രീമി ആയിട്ടിരിക്കും. നമ്മൾ ഇലയിലും ചുവടെയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഓടിപ്പോകത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. ഇവിടെ അത്രയും ക്രീമി ഇഷ്ടമല്ല, ഇവർക്ക് ഇച്ചിരി ലൂസാകുന്ന ഉള്ള കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ കറി, ഇത് എൻ്റെ തൈര് ഒരല്പം ലൂസാണ് കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ കുറച്ച് സമയം. പിന്നെ ബാക്കിയുള്ള തൈരിനെ നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്നും ഉടച്ചെടുക്കാൻ പാടില്ല, അപ്പോൾ ലൂസായി പോകും. അപ്പോൾ ഇതുകൊണ്ട് സ്പൂണോ ഫോർക്കോ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കട്ട ഉടച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഞാനത് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചട്ടിക്കകത്ത്, ചട്ടിയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ മോര് കറി വെക്കാനായിട്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയുമാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇടണം. ഉലുവ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഉലുവയൊക്കെ ഇടുമ്പോഴത്തേക്കാണ് നമ്മൾ ഒഴിച്ച് കറിക്കൊക്കെ ടേസ്റ്റ് കൂട്ടി നിൽക്കുന്നത് കേട്ടോ. പിന്നെ കടുക് ഇട്ടിട്ടുണ്ട്. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് കടുകിടാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇടാൻ പോണത് കുറച്ച് സവോള അരിഞ്ഞ, അല്ലെങ്കിൽ ഉള്ളി അരിഞ്ഞതായാലും മതി. ഒരു 3 പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില, 2 വെളുത്തുള്ളി അരിഞ്ഞത്. ഇഞ്ചി ഞാൻ ഇട്ടിട്ടില്ല, ഇനി ഇടേണ്ടവർക്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വറമുളക് ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് വാടി വരട്ടെ. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആവണ്ട. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വാടി കിട്ടിയാൽ മതി. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. സവോളയും വറയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം ഇടേണ്ടത് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തീ ഏറ്റവും കുറഞ്ഞ തീയിലേ വെക്കാവുള്ളൂ. ചെറിയ അടപ്പിൽ വെക്കണം. ഇനിയിപ്പോൾ തീ കൂടുതലാണെങ്കിൽ ഓഫ് ചെയ്തിടുക. എന്നിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് പോകാൻ പാടില്ല. നമുക്കറിയാമല്ലോ തൈര് ഇതൊക്കെ തിളച്ച് പോയി കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നാൽ മതി. ഇനിയിപ്പോൾ ഈ തക്കാളി പച്ചയ്ക്ക് ഇടുന്ന ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ നമ്മൾ സവോളയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പക്ഷേ അന്നേരം നമുക്ക് ഈ ഭംഗിയും ഈ ടേസ്റ്റും ഉണ്ടാവില്ല. ഇതാണ് ഞാൻ രണ്ടും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ കറിയാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്ന് ശരിക്കൊന്ന് ആ ചട്ടിയിലിരുന്ന് ചൂടായിക്കോട്ടെ, തിളയ്ക്കണ്ട. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരിനെ കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കറിയൊന്നും ഇല്ലാതെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ ഞാൻ മിക്കവാറും വെക്കും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ആ ക്രീമി ആയിരിക്കുന്ന ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തിരി ലൂസായിട്ടാണ് ഞാൻ വെക്കുന്നത്. വെച്ച് നോക്കണം, ക്രീമി ആയിട്ടുള്ളതും ഭയങ്കര ടേസ്റ്റായിരിക്കും. നമ്മൾ കാണാൻ തന്നെ എന്ത് ഭംഗിയായിരിക്കും. ഇച്ചിരി ഞാൻ അതിനകത്തേക്ക് ഉലുവാപ്പൊടി അല്ല സോറി കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തേക്കുക. കായപ്പൊടി ഇടുമ്പോഴത്തേക്കൊരു പ്രത്യേക ഫ്ലേവറൊക്കെ ഉണ്ടാവും. ഞാൻ ആ തൈരിനെ ഇങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ആ ചട്ടിയിൽ നല്ല ചൂടുള്ള ചട്ടിയാണല്ലോ, ഇനി തീയൊന്നും നമ്മൾ കത്തിക്കണ്ട. അതിനകത്തിരുന്ന് നല്ലതുപോലെ ചൂടായിക്കോളും. സ്റ്റൗവിൽ തന്നെ ഇരുന്നോട്ടെ. എന്നാ നോക്കിക്ക് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഭംഗിയോടൊപ്പം തന്നെ എത്ര ഈസി ആയിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തൈര് തക്കാളി കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.